ഇരട്ട വോട്ട് വിവാദത്തിൽ 2016-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് ഫലം ചർച്ചയാക്കി കോൺഗ്രസ്. കോൺഗ്രസ് സ്ഥാനാർത്ഥി സേനാപതി വേണുവിനെ പരാജയപ്പെടുത്തി 1109 വോട്ടുകളുടെ ഭൂരിപക്ഷത്തിലാണ് 2016-ൽ എം എം മണി വിജയിച്ചത്. അന്ന് 3000-ത്തിലധികം ഇരട്ട വോട്ടുകൾ ഉച്ചയ്ക്ക് ശേഷം മാത്രം പോൾ ചെയ്തതായാണ് കോൺഗ്രസ് ആരോപണം. ഇതിനെതിരെ കഴിഞ്ഞ ദിവസം എം എം മണി പരിഹാസവുമായി രംഗത്ത് വന്നിരുന്നെങ്കിലും വിഷയം സജീവ ചർച്ചയാക്കുവാനാണ് കോൺഗ്രസ് നീക്കം.
തമിഴ്നാട്ടിൽ വോട്ടുള്ളവരാണെന്ന് തെളിയിച്ചെന്നാൽ പിന്നെ അതിന് നിയമപരമായ കാര്യങ്ങളുണ്ടല്ലോ.
കായിക മേളയുടെ സെലക്ഷൻ ട്രയൽസിനായി ഇവിടെ
അതൊന്നും ഇല്ലാതെ തോറ്റു കഴിയുമ്പം ദയനീയമായി തോറ്റു, 40,000 വോട്ടിന് തോറ്റു തോറ്റു കഴിയുമ്പം മണ ഗുണമെന്നൊരു വർത്താനം പറയുന്നത് മര്യാദയാ.
കായിക താരങ്ങൾ തങ്ങളുടെ രജിസ്ട്രേഷൻ നടപടിക്രമങ്ങൾ പൂർത്തിയാക്കി സെപ്റ്റംബറിൽ ഏറ്റുവാങ്ങണം എന്ന് തന്നെ ശ്രദ്ധിക്കേണ്ടതുമാണ്. അത്ലറ്റിക്സ്, ഫുട്ബോൾ മത്സരങ്ങൾ ഈ സ്റ്റേഡിയത്തിലും.
ആണുങ്ങൾക്ക് പറ്റുന്ന പണിയല്ല, അത് അവന്മാർക്ക് പറ്റുന്ന.
ഇതായിരുന്നു ഇരട്ട വോട്ട് വിവാദത്തിൽ കഴിഞ്ഞ ദിവസം എം എം മണിയുടെ പ്രതികരണം. എന്നാൽ ഇതല്ല വസ്തുതയെന്നാണ് കോൺഗ്രസ് നേതാക്കൾ തിരിച്ചടിക്കുന്നത്. തോട്ടം മേഖലയിൽ ജോലി ചെയ്യുന്ന തമിഴ്നാട്ടിൽ വോട്ടുള്ളവരെ ഇടതുപക്ഷ പ്രവർത്തകർ വോട്ട് ചെയ്യിപ്പിക്കുവാനായി മണ്ഡലത്തിൽ എത്തിച്ചിരുന്നതായി കോൺഗ്രസ് അന്നേ ആരോപണമുന്നയിച്ചിരുന്നു. തെരഞ്ഞെടുപ്പ് ദിനത്തിന്റെ അവസാന മണിക്കൂറുകളിൽ CPIM പ്രവർത്തകരുടെ നേതൃത്വത്തിൽ കമ്പമെട്ട് ചെക്ക് പോസ്റ്റിൽ നിന്ന് തമിഴ്നാട്ടിൽ നിന്നുള്ളവരെ കേരളത്തിലേക്ക് എത്തിച്ചെന്നാണ് ആരോപണം. താൻ ഇതിന്റെ ഇരയാണെന്ന് അന്നത്തെ സ്ഥാനാർത്ഥിയായിരുന്ന സേനാപതി വേണുവും ആവർത്തിക്കുന്നു.
ഞാൻ യഥാർത്ഥത്തിൽ ഈ ഇരട്ട വോട്ടിന്റെ ഒരു ഇരയാണ്. 2016-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച് ഞാൻ പരാജയപ്പെടുന്നത് 1109 വോട്ടാണ്. അന്ന് തെരഞ്ഞെടുപ്പ് നടക്കുന്ന മെയ് മാസം 16-ാം തീയതി മാത്രം തമിഴ്നാട്ടിൽ നിന്ന് ബോഡിമെട്ട് വഴിയും കമ്പമെട്ട് വഴിയുമായി ഏകദേശം 3000-ത്തിലധികം ആളുകൾ തമിഴ്നാട്ടിൽ നിന്ന് അന്നേ ദിവസം തന്നെ ഇരട്ട വോട്ടുള്ള ആളുകൾ അവിടെ വോട്ട് ചെയ്ത് ഇങ്ങോട്ട് കടന്നു വന്നിട്ടുള്ളതാണ്. യഥാർത്ഥത്തിൽ ഞങ്ങൾ ഹൈക്കോടതിയെ സമീപിച്ചതായിരുന്നു ഈ ഇരട്ട വോട്ട് തടയുന്നതിന് വേണ്ടി റോഡ് ബ്ലോക്ക് ചെയ്യണം. പക്ഷേ CPM-ന്റെ ഉടുമ്പൻചോലയിൽ ഒരു പഞ്ചായത്ത് മെമ്പർ പൊതുഗതാഗതം തടയരുത് എന്ന് ഹൈക്കോടതിയിൽ നിന്ന് ഉത്തരവ് മേടിച്ചതുകൊണ്ട് അന്നേ ദിവസം അത് തടയുന്നതിന് ഇലക്ഷൻ കമ്മീഷൻ തയ്യാറായില്ല. അങ്ങനെയാണ് 3000-ത്തിലധികം വരുന്ന ഇരട്ട വോട്ടുകൾ തമിഴ്നാട്ടിൽ നിന്ന് അന്ന് കടന്നു വന്നാണ് ഞാൻ യഥാർത്ഥത്തിൽ തെരഞ്ഞെടുപ്പിൽ 1109 വോട്ടിന് തോക്കുന്നത്. അപ്പൊ ഇത് ഉടുമ്പൻചോലയിൽ idukki ജില്ലയിലെ ജനാധിപത്യ പ്രക്രിയയ്ക്ക് ഒരു ഭീഷണിയായി മാറിയിരിക്കുകയാണ് ഈ രണ്ട് സംസ്ഥാനങ്ങളിലും വോട്ടുള്ള ആളുകൾ. കാരണം നമ്മുടെ നാട്ടിൽ തെരഞ്ഞെടുപ്പ് ചട്ടങ്ങളും നിയമങ്ങളും അറിയാം, ഒരാൾക്ക് ഒരിടത്ത് മാത്രമേ വോട്ട് ചെയ്യാൻ പറ്റുള്ളൂ, ഐഡന്റി കാർഡുള്ളൂ. പക്ഷെ ഇവിടെ രണ്ടിടത്തും identity card, electoral identity card വെച്ച് ഇവർ തെരഞ്ഞെടുപ്പിൽ സമൃദ്ധമായി അപ്പുറത്തും ഇപ്പുറത്തും വോട്ട് ചെയ്യുന്ന ഒരു സ്ഥിതിവിശേഷമാണ്. ഇത് ഇവിടുത്തെ ജനാധിപത്യ പ്രക്രിയയ്ക്ക് തന്നെ ഒരു ഭീഷണിയായി മാറിയിരിക്കുന്നു. അതുകൊണ്ട് ഇപ്പോൾ വോട്ടർ പട്ടിക ശുദ്ധീകരണം എന്ന വലിയ ഒരു വാദഗതി രാജ്യത്ത് നടക്കുന്ന ഈ ഘട്ടത്തിൽ ഈ ഇരട്ട വോട്ട് ഉള്ള മുഴുവൻ ആളുകളെയും കണ്ടെത്തി അവരേതെങ്കിലും ഒരു സംസ്ഥാനത്ത്, ഒന്നുകിൽ കേരളത്തിലാകുക അല്ലെങ്കിൽ തമിഴ്നാട്ടിലാകുക, അവരുടെ വോട്ട് ആ രീതിയിൽ അതിനെ ശുദ്ധീകരിക്കാനുള്ള നടപടി സർക്കാരിന്റെ ഭാഗത്തു നിന്നുണ്ടാകണം എന്നാണ് എനിക്ക് സൂചിപ്പിക്കാൻ.
ഉടുമ്പൻചോല മണ്ഡലത്തിൽ മാത്രം 10,000-ത്തോളം ഇരട്ട വോട്ടുകളുണ്ടെന്നും തമിഴ് തോട്ടം തൊഴിലാളികളുള്ള ഇടുക്കിയിലെ മറ്റു മണ്ഡലങ്ങളിലും ക്രമക്കേടുണ്ടെന്നും കോൺഗ്രസ് പറയുന്നു.
എന്താണെങ്കിലും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പുകൾ പടിവാതിൽക്കൽ എത്തി നിൽക്കുമ്പോൾ ഈ വിഷയം സജീവ ചർച്ചയാക്കി നിർത്തുവാനാണ് കോൺഗ്രസിന്റെ ശ്രമം. News bureau, Udumbanchola.